Hello guys, welcome back to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ചോളം പുഴുങ്ങിയതാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ടാണിത്. ഇതിനെ ഞാൻ പീസാക്കാനാണ് പോകുന്നത്. എനിക്ക് എനിക്ക് പീസാക്കി തിന്നുന്നതാണ് കൂടുതൽ ഇഷ്ടം. ഇനി നമുക്ക് വേവിക്കാം. അത് കുക്കറിൽ ചോളമിട്ടിട്ടുണ്ട്. വെള്ളവും കുറച്ച് ഉപ്പും ഇട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് കുറച്ച് വെള്ളവും ചേർത്ത് മി- നമുക്ക് മിക്സ് ചെയ്യാം. ചെറുനാരങ്ങ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചെറുനാരങ്ങ ഏ, ഇട്ടില്ല. ഗൈസ്, ചോളം വെന്ത് വന്നിട്ടുണ്ട്. എനിക്ക് ചോളം ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മോൾ ചേർക്കാതെ തന്നെ നല്ല ടേസ്റ്റി തിന്നുന്ന ആളാണ്. ഇങ്ങനെയും കഴിക്കുന്നത് നല്ല ടേസ്റ്റാണ്. ചോളം റെഡിയായി. ഇനി നമുക്ക് തിന്നു നോക്കാം. അപ്പം ഇത് ഞാൻ തിന്നാൻ പോകുന്നു. നല്ല സൂപ്പറാണ്, പക്ഷെ പുള്ളീനെ മാത്രം ഒരു കുറവ്. എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്.